ഇന്റർനെറ്റ് എന്നത് അധാർമികവും തിന്മയുമാണ് എന്ന മതപരമായിട്ടുള്ള കാരണത്താൽ അഫ്ഗാനിസ്ഥാൻ എന്ന രാജ്യത്ത് താലിബാൻ അത് പൂർണ്ണമായിട്ട് നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വാർത്ത പുറത്തു വന്ന സമയത്ത് ഇവിടെയുള്ള ഇസ്ലാം നാമധാരികളടക്കം അതിനെ വിമർശിക്കുന്ന കണ്ടു. ഇത് പിന്തിരിപ്പൻ നടപടിയാണ്, ഗോത്രവർഗ കാലത്തേക്കുള്ള മടങ്ങിപ്പോക്കാണ്, ശിലായുഗത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അങ്ങനെ നിരവധി വിമർശനങ്ങൾ ഈ ഒരു തീരുമാനത്തിന് എതിരെയുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ലോകത്തിനറിയാം. അവരാദ്യം സ്ത്രീകൾക്കുള്ള വിദ്യാഭ്യാസം അത് നിരോധിക്കുന്നു. പിന്നീട് അടുക്കളയിൽ പോലും ജനലുകൾ, പുറത്തോട്ട് തുറന്നിരിക്കുന്ന ജനലുകൾ അടച്ചുപൂട്ടുന്നു. കാരണം അടുക്കളയിൽ സ്ത്രീകളാണ് പാചകവും മറ്റുമൊക്കെ ചെയ്യുന്നത്. അവർക്ക് പ്രധാനപ്പെട്ട പണി അത് തന്നെയാണ്. വേറെയും ചില കാര്യങ്ങളുണ്ട്. പക്ഷേ വീടിൻ്റെ പുറത്തേക്ക് അവർക്ക് സ്വാതന്ത്ര്യമോ മറ്റൊന്നുമില്ല. പക്ഷേ ഇവരകത്ത് ഈ അടുക്കളയിൽ പെരുമാറ്റുമ്പോൾ അതുപോലും ഒരു അന്യ പുരുഷൻ കാണാൻ പാടില്ല, ജനൽ കൂടി പോലും. ആ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ജനൽ വരെ അടച്ചുപൂട്ടുന്നു, പുസ്തകങ്ങളൊക്കെ നിരോധിക്കുന്നു. അങ്ങനെ മതം പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും അവർ അക്ഷരം പ്രതി നടപ്പിലാക്കിക്കൊണ്ടുവരികയാണ്. അതിൻ്റെ കൂട്ടത്തിലാണിപ്പോൾ ഇന്റർനെറ്റ് എന്നത് അധാർമികവും തിന്മയുമാണ് എന്ന് കാരണത്താൽ അതിപ്പോൾ നിരോധിച്ചിരിക്കുന്നത്. തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, 2025 പോലെ ഒരു വർഷത്തിൽ നിൽക്കുമ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ, ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ ഈ ഇന്റർനെറ്റ് വഴി ബുക്ക് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇന്റർനെറ്റ് സേവനം നൽകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനെല്ലാം വലിയ ബുദ്ധിമുട്ടുണ്ടാവും, ജീവിതം തന്നെ ദുസ്സഹമാവും. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം മതമാണ് ഏറ്റവും വലുത്. അതിനാൽ തന്നെ മതം പറഞ്ഞിട്ടുള്ള കാര്യം വിട്ട് ഒന്നും അവർ തയ്യാറാവില്ല. യഥാർത്ഥത്തിൽ ഭൂമിയിൽ ഇന്ന് ഇസ്ലാം മതം അനുസരിച്ച് അക്ഷരാർത്ഥത്തിൽ ജീവിക്കുന്ന ഒരു ഭരണകൂടവും അത് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങൾ താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് നടപ്പിലാക്കാൻ നിർബന്ധിതരായിരിക്കുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് അഫ്ഗാനിസ്ഥാൻ മാത്രമാണ്. ചുരുക്കത്തിൽ വെള്ളം ചേർക്കാത്ത ഒരു ഇസ്ലാം മതമാണ് അഫ്ഗാനിസ്ഥാനിലുള്ളത്. അത് സൗദിയിലോ ഇന്ത്യയിലോ പോലും അങ്ങനെ ഒരു ജീവിത രീതി ഇസ്ലാമിൻ്റേതായിട്ടില്ല. നമ്മളിവിടെ കാണുന്ന മുസ്ലിങ്ങൾ അവർ യഥാർത്ഥത്തിലുള്ള അവരുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അവരെ പഠിപ്പിച്ചിരിക്കുന്ന ആ 100% മതത്തിൻ്റെ രീതിയിലല്ല അവർ ജീവിക്കുന്നത്. ഒന്നാമത് നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ തെരഞ്ഞെടുപ്പും മറ്റുമൊക്കെയുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ മതേതരത്വം, ജനാധിപത്യം ഇതൊന്നും അവിടെ പറഞ്ഞിട്ടുള്ള കാര്യമില്ല. പക്ഷേ ഇവിടെ അവർക്ക് ഈ മതേതരത്വവും ജനാധിപത്യവും ഒക്കെ പറയേണ്ടി വരുന്നത് തന്നെ ഈ വെള്ളം ചേർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ തക്കിയയുടെ ഭാഗമായിട്ടാണ്. ഇനി സൗദി വെച്ച് നോക്കിയാലും സൗദിയിലെ MBS Mohammed bin Salman എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഇനി കിരീടാവകാശിയുണ്ട്. അദ്ദേഹമാണിപ്പോൾ അവിടെ ഭരണകാര്യത്തിലൊക്കെ അദ്ദേഹത്തിന് വളരെ സ്വാധീനമുണ്ട്. അദ്ദേഹം അമേരിക്കയിലും മറ്റ് പാശ്ചാത്യ രാജ്യത്തൊക്കെ പോയി വിദ്യാഭ്യാസം നേടിയ മനുഷ്യനാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് അറിവുകൾ അദ്ദേഹത്തിനുണ്ട്. അതിനെ തുടർന്നാണ് അദ്ദേഹം പല പുരോഗമനപരമായിട്ടുള്ള തീരുമാനങ്ങളും അവിടെ കൈക്കൊണ്ടത്. ഈ വേഗതയിൽ തന്നെ സൗദിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അതും ഈ യാഥാസ്ഥിതിക മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മതത്തിൽ വെള്ളം ചേർക്കുന്ന കാര്യം തന്നെയാണ്. അങ്ങനെ ഇന്നിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് ഒട്ടുമിക്ക എല്ലായിടത്തും ഇസ്ലാം എന്നത് യഥാർത്ഥത്തിലുള്ള ഇസ്ലാമല്ല, അത് നേർപ്പിച്ചിരിക്കുന്നു, വെള്ളം ചേർത്തിരിക്കുന്നു, അല്ലെങ്കിൽ ചിലയിടത്തൊക്കെ തക്കിയ പ്രയോഗിച്ചിരിക്കുന്നു. പക്ഷേ ഇതൊന്നും പ്രയോഗിക്കാതെ എന്താണോ പറഞ്ഞിരിക്കുന്നത്, എന്താണോ തങ്ങളുടെ മുൻഗാമികൾ തങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ തങ്ങൾ ആരെയാണോ മാതൃകയായിട്ട് കൊണ്ടു നടക്കുന്നത്, ആ വ്യക്തി എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തിനെയാണ് അങ്ങ് അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ തന്നെ ഒരു മുതിർന്ന പത്രപ്രവർത്തകനായിട്ടുള്ള ഒ അബ്ദുള്ള ഒരിക്കൽ പറഞ്ഞത് താലിബാൻ ഒരു വിസ്മയമാണെന്ന്. താലിബാൻ വെറും ഒരു വിസ്മയമല്ല, താലിബാൻ ഒരു ഒന്നൊന്നര വിസ്മയമാണ്. യഥാർത്ഥത്തിലുള്ള ഇസ്ലാം മതം അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന, കടുകിട തെറ്റാതെ നടത്തുന്ന ഒരേ ഒരു കൂട്ടർ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ മാത്രമാണ്. അതിനാൽ തെല്ലൊരു അസൂയയോടെ, എന്നാൽ പുറമെ പ്രകടിപ്പിക്കാൻ പറ്റാതെ അത് പിന്തിരിപ്പനാട് എന്ന് പറഞ്ഞ് മതേതരാണ് അല്ലെങ്കിൽ ജനാധിപത്യ വിശ്വാസിയാണ് എന്ന് നടിക്കാൻ മാത്രമേ ഇന്ത്യയിലടക്കമുള്ള മറ്റു മുസ്ലിമുകൾക്ക് സാധിക്കുകയുള്ളൂ. കാരണം അവർ പല കാരണങ്ങളാൽ അവരുടെ വിശ്വാസത്തിൽ വെള്ളം ചേർക്കാൻ വിധിക്കപ്പെട്ടവരാണ്, അല്ലെങ്കിൽ അങ്ങനെ നടിക്കേണ്ടി വന്നവരാണ്. അതിന്റെ ഒരു ഇച്ഛാഭംഗം ഉണ്ടെങ്കിലും പുറമേ അത് കാണിക്കില്ല. സത്യത്തിൽ അവർക്കൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ താലിബാനോട് വലിയ അസൂയയുണ്ട്. കാരണം യഥാർത്ഥത്തിലുള്ള വിശ്വാസികൾ അവരാണ്.